Hi guys, I am Doctor Ajinsha. ഹൃദയാഘാതം അല്ലെങ്കിൽ heart attack വരാതിരിക്കാൻ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതായത് ഡബ്ല്യു എച്ച് ഒന്റെ കണക്ക് പ്രകാരം എൺപത് ശതമാനം ഹാർട്ട് അറ്റാക്കും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ചില ഘടകങ്ങൾ, അതായത് പുരുഷനായി പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ കൂടുതലാണ് heart attack ചാൻസ്. മാത്രമല്ല പ്രായം കൂടിയവർക്ക് അല്ലെങ്കിൽ പാരമ്പര്യമായി ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക്, ഇങ്ങനെയുള്ള ചില ഘടകങ്ങൾ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കത്തില്ല. എന്നാൽ മാറ്റം വരുത്താൻ, നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തി ഹൃദയാഘാതത്തെ തടയാൻ നമുക്ക് കഴിയുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് പുകവലി നിർത്തുക, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നിവ കൺട്രോൾ ചെയ്യുക, മദ്യപാനം ഒഴിവാക്കുക, നമ്മുടെ ജീവിത ശൈലിയിൽ എക്സസൈസ് കൊണ്ടുവരിക, നല്ല ഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ്, ഭക്ഷണ രീതി നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക, മാനസിക സമ്മർദ്ദം കുറയ്ക്കുക, ആൻഡ് പൊണ്ണത്തടി വരാണ്ട്, പൊണ്ണത്തടി ഉള്ള ആൾക്കാരിലൊക്കെ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഹൃദയാഘാതത്തിൽ നിന്നും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക.